സ്വസ്ഥമായിട്ട് വീട്ടിലിരുന്നിട്ടില്ല എന്ന് തന്നെ പറയാം. വിമൺ വെൽഫെയറിൻ്റെ അതിരൂപത സെക്രട്ടറി ആയിരുന്നു 2 വർഷം. അതിനുശേഷം 2 വർഷം പ്രസിഡന്റായിട്ട് സേവനം ചെയ്തു. അത് കഴിഞ്ഞ് അതിൻ്റെ മുകളിൽ KCBC women കമ്മീഷൻ്റെ സോണൽ സെക്രട്ടറി ആയിട്ട് 6 വർഷം സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് പല നാഷണൽ ക്യാമ്പുകളിലും ഡൽഹി, ബാംഗ്ലൂർ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പല സ്ഥലത്തും വേദിയിൽ ഇതേപോലെ സഹകരിക്കേണ്ട സമയങ്ങളുണ്ടായിട്ടുണ്ട്. പിന്നെ ഇന്നത്തെ ഈ ഒരു സംഗമത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവിചാരിതമായിട്ട് വന്ന ആളാണ്. എനിക്ക് പകരം വേറൊരാളാണ് വരേണ്ടിയിരുന്നത്. ദൈവാനുഗ്രഹം എന്ന് തന്നെ പറയാം. ആൾക്ക് പനി പിടിച്ചു. അതുകൊണ്ട് എന്നോട് ആവശ്യപ്പെട്ടു, എന്നോട് റിക്വസ്റ്റ് ചെയ്തു, കാല് വരെ പിടിച്ചു വരാം. ഞാൻ എൻ്റെ ഇടവകയിലെ പാരിഷ് കൗൺസിൽ സെക്രട്ടറിയാണ്. അപ്പോൾ അവിടുന്ന് പിന്നെ അർഹതപ്പെട്ട് പോരാൻ പറ്റിയ ഒരാളാണ്. മഞ്ഞളി അച്ഛനാണ് ഞങ്ങളുടെ വികാരി അച്ഛൻ. അച്ഛനും വിളിച്ചു, ടീച്ചർ എങ്ങനെയെങ്കിലും ഒന്ന് പോകണം എന്ന് പറഞ്ഞിട്ട് ഞാൻ പറയാണ്, ദൈവം വരച്ചു തന്നൊരു വഴിയാന്ന് തന്നെയാണ് ഞാൻ ചിന്തിക്കണേ എൻ്റെ ഈ വരവ്. എനിക്ക് ഇവിടുന്ന് ഇപ്പം മാത്സ് ടീച്ചറായിരുന്നു ഞാൻ. ഇപ്പം മാത്സിൻ്റെ കുറേ വിവരം എൻ്റെ കയ്യിലുണ്ട്. അതേപോലെ വനിതകളുടെ ശാക്തീകരണം ആ വഴിയും എൻ്റെ കയ്യിലുണ്ട്. എനിക്ക് കുറച്ചൊക്കെ വിട്ടുപോയത് എൻ്റെ തിരക്കിൻ്റെ ഇടയിൽ ഈ വഴിയാണ്. അതായത് ചരിത്രം, നമ്മുടെ ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ ഞാൻ വലിയൊരു ഗ്രൂപ്പിലൂടെ ഒരു മെമ്പറാണ് അൽമായ. അതുകൊണ്ട് ഇവിടെ പ്രസംഗിച്ച എല്ലാവരെയും കുറിച്ച് ഒരു പരിധിവരെയൊക്കെ എനിക്ക് നല്ല അറിവുണ്ട്. പക്ഷെ അതൊക്കെ ആഴത്തിലേക്ക് ഇറങ്ങി ഒരു വിവരം എനിക്കില്ല എന്ന് തന്നെ ഞാൻ പച്ചയായിട്ട് പറയാണ്. പക്ഷേ അതിനൊരു നിറവാണ് ഈ 2 ദിവസങ്ങളിൽ എനിക്കിവിടെ കിട്ടിയത്. ഇത് ഓരോ ക്ലാസ്സും ഞാൻ എല്ലാവരെയും ശ്രദ്ധിച്ചു. എവിടെ ക്ലാസ് നടത്തിയാലും ഒരു പകുതിയോടത്തോളം പേര് ഒരു ഉച്ച കഴിയുന്ന സമയത്തൊക്കെ ഉറക്കമൊന്നും ഉണ്ടാവും. ഇവിടെ അങ്ങനെയല്ല, എല്ലാ വ്യക്തികളും തന്നെ ഊർജ്ജസ്വലരായിട്ട്, അതായത് ക്ലാസ് എടുക്കുന്നവരുടെ ഗുണമാണോ ശ്രവിക്കുന്നവരുടെ ഗുണമാണോ നമുക്ക് വിലയിരുത്താൻ പറ്റില്ല. അത്രയ്ക്കും ആക്റ്റീവായിട്ടുള്ള ക്ലാസ്സാണ്. അപ്പൊ ഇത് സംഘടിപ്പിച്ച എല്ലാ സംഘാടകർക്കും പ്രത്യേകിച്ച് ഒരു കൈയടി കൊടുത്തിട്ട് എല്ലാവരോടും എല്ലാ നന്ദി പറയാൻ ഞാൻ അവസരം ഉപയോഗിക്കുകയാണ്. Thank you.
Thank you teacher. നമുക്ക് കേൾക്കാം ശ്രീമതി ഫിലോമിന ജേക്കബ്.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, പ്രിയ അൽമായ സുഹൃത്തുക്കളെ, ഞാൻ എറണാകുളം വാഴക്കാല സെന്റ് ജോസഫ് ചർച്ച് ഇടവകാംഗമാണ്. ഞാൻ ബേസിക്കലി പാലായിൽ നിന്ന് വന്നയാളാണ്. ഇവിടെ കല്യാണം കഴിച്ച് വന്നതാണ്. എൻ്റെ സഹോദരങ്ങളെല്ലാവരും ബാക്കി രൂപതകളിൽ തന്നെയാണ്. അതുകൊണ്ട് ഞാൻ ഇവിടെ ആയിരിക്കുന്നതിനെയും അതുപോലെ തന്നെ ഇവിടുത്തെ ഓരോ പ്രവർത്തനങ്ങളെയും എൻ്റെ സഹോദരൻ, ഞങ്ങൾ 9 മക്കളുള്ളതിൽ ഒരാളാണ് ഞാൻ, എല്ലാവരെയും ബോധ്യപ്പെടുത്തുന്ന ഒരു ഉത്തരവാദിത്വം കൂടി എനിക്കുണ്ട്. ഇന്നലെ ഇന്നലെ തന്നെ ഞാനിവിടെ വന്നു എന്ന് പറഞ്ഞപ്പോൾ എന്നോട് ചോദിച്ചത് നീ മാർപ്പാപ്പയാകാൻ പോവാണെന്നാണ്. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ മാർപ്പാപ്പയല്ല, മാർപ്പാപ്പയുടെ തൊട്ട് താഴെ ആകാനായിട്ടാണ് ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ്. അപ്പൊ അന്ന് പറഞ്ഞതുപോലെ ഞാൻ അൽമായ മുന്നേറ്റം തുടങ്ങിയ കാലങ്ങളിൽ തന്നെ, ഈ രൂപതയിൽ മൂവ്മെന്റ് തുടങ്ങിയ കാലങ്ങളിൽ തന്നെ പല മീറ്റിങ്ങുകളിലും പങ്കെടുത്തിട്ടുണ്ട്. പക്ഷെ എല്ലാത്തിലും എനിക്ക് പങ്കെടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം ഔദ്യോഗികമായി ചില തിരക്കുകൾ ഉള്ളതുകൊണ്ട്, സമയത്തിന്റെ കുറവുകൊണ്ടാണ്. ഇന്നും വരാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചതല്ല, പക്ഷെ ഇന്നലെയും ഇന്നും എനിക്ക് പങ്കെടുക്കാൻ സാധിച്ചു. അതിൽ നിന്നും എനിക്ക് കുറേ അറിവുകൾ കിട്ടി. അതോടൊപ്പം തന്നെ ഇനിയും ഞാൻ കുറച്ചധികം കൂടി പഠിക്കാനുണ്ട് എന്നും എനിക്ക് തിരിച്ചറിവുണ്ടായി. ഇനിയും മുന്നോട്ടുള്ള ഇതുപോലെയുള്ള അതുപോലെ ഈ ചരിത്രത്തിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഞാൻ അങ്ങേയറ്റം അഭിമാനിക്കുന്നു. അതോടൊപ്പം തന്നെ ഇതിനെനിക്ക് അവസരം നൽകിയ എല്ലാവരെയും നന്ദിയോടെ, വക്കച്ചൻ ചേട്ടനാണ് എന്നെ നിർബന്ധിച്ച് ഇതിന് ഇവിടെ എത്തിച്ചത്. അപ്പൊ ഇതിന് അവസരം തന്ന എല്ലാവർക്കും പ്രത്യേകം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഇനിയും ഞാൻ ജോലി ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ട് എൻ്റെ സമയത്തിന് അനുസരിച്ച് ഇതിനോട് മുന്നോട്ടുള്ള കാര്യങ്ങളിലും എനിക്ക് പങ്കെടുക്കാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ സാധിക്കുന്നിടത്തോളം ഞാൻ സഹകരിക്കുമെന്നും ഇപ്പോൾ അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തട്ടെ. നന്ദി.
Thank you. ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്നു KCYM president Jerin Parayil.
ഇന്ന് ഈ യോഗത്തിന്റെ അധ്യക്ഷൻ ഏറ്റവും സ്നേഹം നിറഞ്ഞ ഷൈജു ചേട്ട, ഇന്ന് ആമുഖ പ്രഭാഷണം നടത്തിപ്പോയ ഏറ്റവും സ്നേഹം നിറഞ്ഞ മുണ്ടാടനച്ച, വേദിയിലിരിക്കുന്ന വിശിഷ്ട അതിഥികളെ, പ്രിയ വൈദികരെ, ഇടവകളിൽ നിന്നും വന്നിട്ടുള്ള പ്രിയ അൽമായ പ്രതിനിധികളെ, നിലവിൽ കുറച്ച് ഉയരം കൂടുതലുള്ള ആളാണ്, അതുകൊണ്ടാണ്. കത്തോലിക്ക സഭയിൽ തന്നെ ചരിത്രപരമായിട്ടുള്ള ഒട്ടനവധി മുഹൂർത്തങ്ങൾക്ക് സാക്ഷിയായിട്ടുള്ള അല്ലെങ്കിൽ തുടക്കം കുറിച്ചിട്ടുള്ള ഒരു രൂപതയാണ് എറണാകുളം അങ്കമാലി മേജർ അതിരൂപത എന്ന് പറയുന്നതിൽ ഏറെ അഭിമാനിക്കുന്നു. അതോടൊപ്പം തന്നെ പലപ്പോഴും സിനഡും സിനഡാലിറ്റിയും ഒക്കെ മറ്റു രൂപതകളിലും ക്രൈസ്തവരുടെ ഇടയിലുമൊക്കെ പുസ്തകങ്ങളിലും ബുക്കുകളിലും പേജുകളിലുമായി മാത്രം മാറുമ്പോൾ അൽമായ സിനഡ് എന്ന് പറയുന്ന ഒരു വലിയ ദൗത്യം ഏറ്റെടുത്ത് ഇന്നിവിടെ സാക്ഷാത്കരിക്കുവാനായിട്ട് സാധിച്ചതിൽ എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയുടെ ഒരു കുടുംബാംഗം എന്ന നിലയിൽ ഞാൻ ഏറെ അഭിമാനിക്കുന്നു. അതോടൊപ്പം ഇന്ന് ഈ വലിയ ദൗത്യം ഏറ്റെടുത്ത് നടത്തുവാനായിട്ട് കാരണക്കാരായിട്ടുള്ള അൽമായ മുന്നേറ്റത്തിന് KCYM Ernakulam Angamaly major അതിരൂപത കുടുംബത്തിന്റെ ഹൃദയ അഭിവാദ്യങ്ങളും ഈ അവസരത്തിൽ നേരുന്നു.
അൽമായ സിനഡിന്റെ ആദ്യ ഘട്ടത്തിൽ നമ്മളിവിടെ പൂർത്തീകരിക്കുന്നു. ആദ്യമേ എനിക്ക് മുൻപ് സംസാരിച്ചിട്ടുള്ളവരെ എല്ലാവരും സൂചിപ്പിച്ചു, ഈ വേദി നിറഞ്ഞു നിൽക്കുന്ന സദസ്സ് സാക്ഷിയാണ് ഈ അൽമായ മുന്നേറ്റത്തിന്റെ അൽമായ സിനഡ് എങ്ങനെ പൂർത്തീകരിച്ചു എന്നുള്ളതിന് ഉദാഹരണം. അപ്പോൾ എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്, രണ്ടാം ഘട്ടം നമ്മൾ തുടങ്ങുമ്പോൾ തീർച്ചയായിട്ടും യുവജനങ്ങളുടെ ഒരു പ്രാതിനിധ്യം ഉറപ്പാക്കണം എന്നുള്ള ഒരു റിക്വസ്റ്റ് കൂടി ഈ വേദിയിൽ നിങ്ങളോട് ഏവരോടും പറയുന്നു. എല്ലാവർക്കും ഒത്തിരി സ്നേഹപൂർവ്വം നന്ദിയും അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ക്രൈസ്റ്റ്.
Thank you. അടുത്തതായി കേൾക്കാം CLC president Sinobi Joy.
ജെറിന് അല്പം പൊക്കം കൂടുതലുള്ളത് കൊണ്ട് ഇത്തിരി പൊക്കി വെച്ച് ഞാനൊരല്പം താത്തി വയ്ക്കുകയാണ്. പ്രിയപ്പെട്ട ഈ യോഗത്തിന്റെ അധ്യക്ഷനായിട്ടുള്ള അൽമായ മുന്നേറ്റത്തിന്റെ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട ഷൈജു ആന്റണി സാർ, അതുപോലെ പ്രിയപ്പെട്ട ജോണേട്ടൻ, പിന്നെ പ്രിയപ്പെട്ട ജെറിൻ, പ്രിയ വനിതാ പ്രതിനിധികൾ, ബഹുമാനപ്പെട്ട വൈദികര്, പ്രിയ അൽമായ മുന്നേറ്റത്തിന്റെ സുഹൃത്തുക്കളെ, ജെറിനോട് സൂചിപ്പിച്ചതുപോലെ തന്നെ ഏറ്റവും വലിയ ചരിത്രപരമായിട്ടുള്ള ഒരു ദൗത്യത്തിന്റെ മുന്നണി പോരാളികളായിട്ടാണ് ഇന്ന് ഇവിടെ ഇരിക്കുന്നവരൊക്കെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെയും കത്തോലിക്കാ സഭയുടെയും ചരിത്രത്തിൽ രേഖപ്പെടുന്നത് എന്നുള്ളത് ഏറ്റവും വലിയ ഒരു സന്തോഷമായിട്ട് കണക്കാക്കുകയാണ്. പല കേഡർ പാർട്ടികളെ പോലും അതിശയിപ്പിക്കുന്ന രീതിയിലുള്ള സംഘാടക മികവിനെ ഈ അവസരത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപത CLCക്ക് വേണ്ടി പ്രത്യേകം ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. അതിൻ്റെ ഉദാഹരണമാണ് നേരത്തെ ഷൈ സാർ ഇവിടെ ഇന്നലെ പോയവരൊക്കെ ഒന്ന് തിരിച്ചു വന്നവർ കൈവെക്കാൻ പറഞ്ഞപ്പോൾ ബഹുഭൂരിപക്ഷം ആളുകളും അത് തിരിച്ചു വന്നത് ഈ അതിരൂപതയോടും കത്തോലിക്കാ സഭയോടുമുള്ള നിങ്ങളുടെ പ്രതിബദ്ധതയാണ് എന്നുകൂടി ഈ അവസരത്തിൽ മനസ്സിലാക്കുകയാണ്. ഈ രണ്ടാം vatican കൗൺസിലിനെ കുറിച്ച് എല്ലാ പ്രാവശ്യവും ഈ മുണ്ടാടനച്ചനും പിന്നെ ഇതുപോലെ അൽമായ മുന്നേറ്റത്തിന്റെ ആളുകളൊക്കെ ഇങ്ങനെ ഓരോ മീറ്റിങ്ങുകൾ പറയുന്നത് കൊണ്ട് ഒരു കുടുംബ യൂണിറ്റ് മീറ്റിങ്ങിൽ ചെന്നാൽ പോലും വരുന്നവനും പോയവനും ആദ്യം രണ്ടാം vatican കൗൺസിലിനെ കുറിച്ച് പറയുകയാണ്. അപ്പൊ അതുകൊണ്ട് ഈ ഒരു പ്രസ്ഥാനം ഈ രൂപതയിൽ സജീവമായതുകൊണ്ട് കുറെ ആളുകളെങ്കിലും ഈ രണ്ടാം vatican കൗൺസിലിനെ കുറിച്ചും അറിയാനും അത് കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കാനും സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് ഏറ്റവും വലിയ ഒരു വസ്തുതയായിട്ട് നിലനിൽക്കുകയാണ്. അതിന് ഈ അവസരത്തിൽ പ്രത്യേകം ആ ഒരു എഫേർട്ടിന് ഈ അവസരത്തിൽ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. രണ്ട് കാര്യങ്ങൾ കൂടി സൂചിപ്പിച്ച് ഞാൻ അവസാനിക്കുകയാണ്. ഞാനിവിടെ വരുമ്പോൾ ഓരോ ഗ്രൂപ്പുകളും അവരവരുടെ റിപ്പോർട്ടുകൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ടൊരു കാര്യം എനിക്ക് തോന്നിയത്, കാറ്റഗിസത്തിൽ വരുന്ന മാറ്റത്തെക്കുറിച്ചാണ്. ഞാനൊരു കാറ്റഗിസം പഠിപ്പിക്കുന്ന ആള് എന്നതുകൊണ്ട് തന്നെ അതിൻ്റെ പാഠ്യപദ്ധതി പരിഷ്കരിക്കണം എന്നുള്ളത് കാലാകാലങ്ങളിൽ വരുന്ന ഈ പ്രൊമോട്ടേഴ്സ് ആയിട്ടുള്ളവരോടൊക്കെ ഞങ്ങൾ അധ്യാപകരിങ്ങനെ പറഞ്ഞു വിടുന്നതാണ്. അത് പക്ഷെ ഇവിടെ മാത്രം ഒതുങ്ങേണ്ടത് ഒന്നല്ല എന്ന് പറഞ്ഞ് അതിങ്ങനെ നിരുത്സാഹപ്പെടുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഇത്രയും ജനശ്രദ്ധയെ ആകർഷിച്ച ഈ ഒരു അൽമായ സിനഡ് ആ ഒരു കാര്യത്തിലെ ഒരു വലിയ മുന്നേറ്റം, ഒരു ചുവടുവയ്പ് നടത്തുന്നു എന്നുള്ളത് നമ്മുടെ കത്തോലിക്ക സഭയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനകരമായ ഒരു കാര്യമാണ് എന്ന് ഈ അവസരത്തിൽ അറിയിക്കാൻ കൂടി ആഗ്രഹിക്കുകയാണ്. രണ്ടാമതായിട്ടുള്ള കാര്യം, നമ്മുടെ തന്നെ ചില രൂപതയുടെ സ്ഥാപനങ്ങളും എല്ലാ സ്ഥാപനങ്ങളും പൊതുവെ അതൊക്കെ ചിലരുടെ മാത്രം സ്വകാര്യ സ്വത്തായിട്ട് കൈകാര്യം ചെയ്യുന്ന ഒരു പ്രവണത. ഞാനൊരു ചെറിയ അനുഭവം പറയാം. ഞാൻ CLCയുടെ ഫൊറോന പ്രസിഡന്റായിരിക്കുന്ന സമയത്ത് നമ്മുടെ ഒരു സ്ഥാപനത്തിൽ ഒരു പ്രോഗ്രാം ചെയ്യാൻ വേണ്ടി അവിടെ ചെന്നു. അപ്പോ ഞാൻ പറഞ്ഞു, നമ്മുടെ വേറെ സ്ഥാപനം നമ്മുടെ LF ഹോസ്പിറ്റലിൽ. അപ്പോൾ അവിടെ ചെന്നിട്ട് ഞാൻ പറഞ്ഞു, പാരാമെഡിക്കൽ കോഴ്സുകൾക്ക് CLCയിൽ നിന്ന് റെക്കമെൻഡ് ചെയ്ത് വരുന്ന ആളുകൾക്ക് ഒരു നിശ്ചിത ശതമാനം ഫീസ് ഇളവ് കൊടുക്കണമെന്ന് ഞാൻ അന്നത്തെ ഡയറക്ടറായിരുന്ന ആളോട് പറഞ്ഞു. പേരൊന്നും പറയുന്നില്ല. പക്ഷെ വളരെ മോശം ഒരു പ്രതികരണമാണ് ഉണ്ടായത് എന്നുള്ളത് ഈ അവസരത്തിൽ ഓർമ്മിക്കാതെ വയ്യ. കാരണം ഈ സംഘടനാ പ്രവർത്തനം ഇപ്പൊ ഇവിടെ ഒരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ അറിയാം അതിന്റെ പിന്നണിയിൽ എന്തുമാത്രം എഫേർട്ട്, എത്ര ദിവസത്തെ അധ്വാനം ഉണ്ടെന്ന്. ഇപ്പൊ ഈ പരിപാടി കുറേയൊക്കെ എനിക്ക് അടുത്തറിയാവുന്നതുകൊണ്ട് പറയും, എന്തുമാത്രം എഫേർട്ട് എടുത്താണ് ഈ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നത്. അങ്ങനെ വരുമ്പോഴുണ്ടാകുന്ന ചില സമീപനങ്ങൾ നമ്മളുടെ ഈ സംഘടനാ പ്രവർത്തനത്തെയും സഭയോടുള്ള ആഭിമുഖ്യത്തെയും ഒരു മാറ്റി നിർത്തുന്ന ഒരു രീതിയായിട്ട് മാറിപ്പോകുന്നുണ്ട്. അതിനൊരു തിരുത്തൽ വേണം. അതാണ് ഈ പങ്കാളിത്ത സഭയിലൂടെ നമ്മളിവിടെ ചർച്ച ചെയ്യപ്പെട്ടത് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇനിയും ആ ഒരു പങ്കാളിത്ത സഭ എന്ന ആശയത്തിലൂടെ അത് വീണ്ടും മാറി ഒരു സൗഹൃദ സഭയാകുന്നു, അതുപോലെ ഒരു യുവജനപക്ഷ സഭയാകുന്നു, അതുപോലെ ഒരു മതനിരപേക്ഷ സഭയാകുന്നു എന്ന തലത്തിലേക്ക് നമ്മുടെ ഈ ചർച്ചകളും എല്ലാം മാറട്ടെ എന്ന് പ്രത്യേകം ആശംസിച്ചുകൊണ്ട് ഈ ഒരു മനോഹരമായ പരിപാടി ഇവിടെ സംഘടിപ്പിക്കുകയും ഞങ്ങളെയൊക്കെ ഇതിന്റെ ഭാഗമാകാൻ ക്ഷണിക്കുകയും ചെയ്ത ഇതിന്റെ സംഘാടകരോടും എല്ലാവരോടുമുള്ള CLC Ernakulam Angamaly അതിരൂപതയോടെ നന്ദി അറിയിക്കുന്നതോടൊപ്പം എല്ലാ പ്രവർത്തനങ്ങൾക്കും ആത്മാർത്ഥമായ പിന്തുണ കൂടി വാഗ്ദാനം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. JCC.
Thank you sir. സമ്മേളനത്തിന് ഔദ്യോഗികമായ നന്ദികൾ അർപ്പിച്ച് സംസാരിക്കുന്നു ശ്രീ KM John.